അധികാരം കയ്യിലുള്ളവർ അത് മറ്റുള്ളവരുടെ ഗുണത്തിനു കൂടി പ്രയോഗിക്കണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കൊല്ലത്ത് S N Employee Forum Regional Council രൂപവർത്തന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഏത് രാഷ്ട്രീയ കക്ഷിയോട് അനുഭാവമുള്ളവരാണെങ്കിലും എസ് എൻ ട്രസ്റ്റിന്റെ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർ എംപ്ലോയീസ് ഫോറത്തോട് ചേർന്ന് നിൽക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ചെറിയ പ്രായത്തിൽ പെൻഷൻ പറ്റുന്നവർ മടി പിടിച്ചിരിക്കാതെ തങ്ങളുടെ കഴിവ് മറ്റുള്ളവർക്കായി പ്രയോജനപ്പെടുത്തണം. എസ് എൻ കോളേജിലെ അധ്യാപകർ പി എച്ച് ഡി നേടാൻ ശ്രമിക്കാത്ത സാഹചര്യം മാറണം. കൂടുതൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് കോളേജിന് പ്രശസ്തിയും ഗ്രാന്റുകളും നേടിയെടുക്കണമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
ആദ്യം അവരവന്റെ സുഖത്തിന്. ഇതൊക്കെ ഒരു ധർമ്മം പറഞ്ഞാൽ പോരാ, ജീവിതത്തിൽ പ്രായോഗികമാക്കണം. മറ്റവന്റെ ഗുണത്തിന് കൂടി നമ്മൾ പ്രവർത്തിക്കണം. അപ്പൊ നമ്മുടെ പ്രവർത്തനം അധികാരം കൈവച്ച് പോക്കറ്റ് വെക്കാനില്ല, അത് മറ്റുള്ളവരുടെ ഗുണത്തിന് കൂടി പ്രയോജനപ്പെടുത്തണം. നമ്മുടെ ജീവിതം പ്രവർത്തിച്ചാൽ ആയുസ് കിട്ടും, ആരോഗ്യം കിട്ടും. ഈ പാവങ്ങളുടെ പ്രാർത്ഥനയാണ് ഞാനിങ്ങനെ നിൽക്കുന്ന എന്റെ വിചാരം. എന്നെ പ്രാഗനാരെങ്കിലും കാണുന്ന പേര് ഒരുപാട് പ്രാഗിട്ടും പ്രാഗികൾക്കാ കൂടുതൽ പ്രാർത്ഥിക്കാൻ ആളുണ്ടായതുകൊണ്ടാണല്ലോ ആ പ്രാക്കൽ പ്രാർത്ഥനയിൽ മുങ്ങിപ്പോയത്. അതുകൊണ്ടല്ലേ ഞാനിവിടെ ആരും കാണാൻ എനിക്ക് സാധിച്ചു. ഇപ്പൊ ഞാൻ എന്റെ സ്വകാര്യ ജീവിതത്തിലെ അനുഭവങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ. എന്നെ കൊല്ലാത്ത എത്രയോ പ്രാവശ്യം. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ തീക്കുരുത്താണ്. അതുകൊണ്ടാണ് വെയിലത്ത് വാടത്തില്ലെന്നത് അഹങ്കാരം.
എസ് എൻ ട്രസ്റ്റ് സെക്രട്ടറിയായി പത്താം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട വെള്ളാപ്പള്ളിക്ക് Sreenarayana Employees Forum School College Regional Council ഭാരവാഹികൾ ചേർന്ന് സ്വീകരണം നൽകി. ജയദേവൻ അധ്യക്ഷനായി. വെള്ളാപ്പള്ളി നടേശന് എസ് എൻ ഡി പി ഭാരവാഹികൾ ഹാരമണിയിച്ച് സ്വീകരിച്ചു. ശ്രീനാരായണ ഗുരു Open University Vice Chancellor Doctor S V Sudheer മുഖ്യ പ്രഭാഷണം നടത്തി. യോഗം കൗൺസിലർ സുന്ദരൻ, ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം സംസ്ഥാന കോർഡിനേറ്റർ പി വി രജിമോൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.